മനുഷ്യർക്കെല്ലാവർക്കും ഉള്ള ഒരു ഇതാണ് അഭിപ്രായം പറയുക എന്നുള്ളത് അല്ലേ? നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള എല്ലാ ആഗ്രഹങ്ങളും നമുക്ക് പറയാനുള്ളൊരു അവകാശം നമുക്കുണ്ട്. അത് ആർക്കും അവരുടെ എന്നാ പറയണേ അഭിപ്രായങ്ങൾ പറയാം. ഏത് മനുഷ്യനോടാണ് അത്, ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിലും മക്കളാണേലും മാതാപിതാക്കളാണേലും മറ്റുള്ളവരാണേലും നമ്മുടെ ആ അഭിപ്രായങ്ങൾക്ക് നമ്മൾ ഒരു എന്നാന്ന് പറഞ്ഞാൽ ഒരു വില കൽപ്പിക്കുന്ന ഒരു സമയമുണ്ടല്ലേ ഇപ്പം. ഏ നം പക്ഷേ പലപ്പോഴും നമ്മുടെ അഭിപ്രായങ്ങൾ പറയുമ്പോൾ അത് മറ്റുള്ളവർ അംഗീകരിക്കണം എന്നില്ല. നമ്മൾ കുട്ടികളോടൊക്കെ പണ്ട് നമ്മളോട് എന്തെങ്കിലും അഭിപ്രായം പറയുമ്പോൾ നിന്നോട് ആരെങ്കിലും ചോദിച്ചോ അഭിപ്രായം എന്ന് ചോദിക്കണ കേട്ടിട്ടില്ലേ? ഏ പക്ഷെ അവർക്കും ഉണ്ട് അതിൻ്റേതായ ഒരു സ്വാതന്ത്ര്യം അഭിപ്രായം പറയാനുള്ള. അവരുടെ ആ മനസ്സിൻ്റെ കുഞ്ഞു മനസ്സിൻ്റെ ഉള്ളിൽ എന്താണോ അത് അത് അവർക്ക് പറയാനുള്ള അവകാശമുണ്ട്. ചില ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അഭിപ്രായങ്ങൾ പറയും. പക്ഷെ കുറേ നേരം അഭിപ്രായങ്ങൾ അഭിപ്രായം പറഞ്ഞു പറഞ്ഞ് അവസാനം അത് എന്നാ പറയണേ ഒരു ആർഗ്യുമെന്റിലേക്കായി. ആ ആർഗ്യുമെന്റ് കൂടി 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 ആർഗ്യുമെന്റ് തർക്കം തർക്കം കൂടി കൂടി അവസാനം അത് ഡൈവോഴ്സിലേക്ക് വരെ എത്തിത്തരുന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അഭിപ്രായങ്ങൾ പറയണ ഭയങ്കര സൂക്ഷിച്ചും കണ്ടും സംസാരിക്കേണ്ട ഒരു കാര്യമാണ്. അഭിപ്രായങ്ങൾ നല്ല സ്നേഹത്തോടെ അല്ലെങ്കിൽ നല്ല ഒരു രീതിയിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ അത് എന്നാ പറയണേ നല്ല ഒരു കുടുംബ പശ്ചാത്തലം ഉണ്ടാക്കാനും ഒരു കെട്ടുറപ്പുള്ള ഒരു ദാമ്പത്യ ജീവിതം ഉണ്ടാക്കാനും സഹായിക്കും ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ. മക്കളും അച്ഛനും അമ്മയും കൂടെയുള്ള നല്ല അഭിപ്രായമാണെങ്കിൽ അത് നല്ല ഒരു കുടുംബജീവിതത്തിന് നല്ലൊരു സന്തുഷ്ടമായ കുടുംബജീവിതമായിരിക്കും. പലപ്പോഴും എന്താ പറ്റണേ, അഭിപ്രായം പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അവസാനം അതൊരു വലിയ വഴക്കിലാണ് അവസാനിക്കുന്നത് ഇല്ലേ? ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്കും പഴയ കാര്യങ്ങളിലേക്കും ഒരാളെ താത്തിക്കെട്ടുന്ന രീതിയിലേക്കും ഒക്കെ ആവുമ്പോഴാണ് അവിടെ പ്രശ്നങ്ങളുണ്ടാവുന്നത്. മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുമ്പോഴും അങ്ങനെ തന്നെയാണ്. മറ്റുള്ളവർക്ക് വേദനിപ്പിക്കുന്ന ഒരു രീതിയിലുള്ള അഭിപ്രായ പ്രകടനങ്ങളും അത് നല്ലതല്ല അല്ലേ? മറ്റുള്ളവരുടെ എന്നാന്ന് പറയണ ചിലരൊക്കെയുണ്ട് അഭിപ്രായം പറയണ മറ്റുള്ളവരെ കൊള്ളിച്ച അഭിപ്രായങ്ങൾ പറയണവരുണ്ട്. അതും ശരിയായ കാര്യമല്ല. നമുക്ക് അറിയാവുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ നമ്മൾ അഭിപ്രായങ്ങൾ പറയാവുള്ളൂ. അറിയാൻ മേലാത്ത കാര്യങ്ങളാണെങ്കിൽ അത് മറ്റുള്ളവരോട് ചോദിക്കാൻ പറയാം. ഇപ്പോൾ ഒരു കുടുംബ പ്രശ്നമാണെന്ന് വെച്ചു, ആ കുടുംബ പ്രശ്നത്തെക്കുറിച്ച് നമുക്ക് അത് സോൾവ് ചെയ്യാൻ പറ്റും എങ്കിൽ മാത്രം, അതായത് പറഞ്ഞ് ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധ്യ വലിയ പ്രശ്നങ്ങളല്ല എങ്കിൽ അത് നമുക്ക് പറഞ്ഞ് തീർക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ നമ്മുടെ കൈ കൈക്കുള്ളിൽ നിൽക്കുന്ന പ്രശ്നങ്ങളല്ല എങ്കിൽ നമ്മൾ അവരോട് പറയുക, അത് വല്ല കൗൺസിലിങ്ങിലോ അല്ലെങ്കിൽ അതുപോലെയുള്ളവരെയോ കാണാൻ പറഞ്ഞ് നമ്മൾ വിടുക. അല്ലാണ്ട് നമ്മളത് വെച്ച് പിന്നെ അത് കുളമാക്കി കൊടുക്കാനിരിക്കരുത്. അതേപോലെയുണ്ട് വിദ്യാഭ്യാസത്തെക്കുറിച്ച്. നമുക്ക് വിദ്യാഭ്യാസത്തിൻ്റെ മേഖലകളെക്കുറിച്ചെല്ലാം നമുക്ക് എല്ലാ കാര്യത്തെക്കുറിച്ചും നമുക്ക് അറിവുണ്ടായിരിക്കില്ല. ഇപ്പം ഈ പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞിരിക്കുന്ന സമയത്ത് നമ്മളോടൊരു അഭിപ്രായം ചോദിക്കുകയാണെങ്കിൽ നമുക്കറിയാൻ മേലെങ്കിൽ അറിയാൻ മേല എന്ന് തന്നെ നമ്മൾ പറയണം. അത് നമ്മുടെ അഭിപ്രായമാണ്. പക്ഷെ അവർ ചോദിക്കാന്നുള്ള അവരുടെ അവരൊരു മറ്റൊരാളോട് അഭിപ്രായം ചോദിക്കാന്നുള്ള അവരുടെ നമുക്കിപ്പോൾ അറിയാമെന്നോർത്ത് അവർ നമ്മളോട് അഭിപ്രായം ചോദിക്കണം. അപ്പം നമ്മൾ അതുപോലെയുള്ള കരിയർ ഗുരുക്കന്മാരെയോ ആരെങ്കിലും നമ്മൾ ഒന്നെങ്കിൽ പറഞ്ഞു കൊടുക്കുക നമുക്കറിയാം, അല്ലെങ്കിൽ അവരോട് അങ്ങനെയുള്ളവരോട് ചെന്ന് ചോദിക്കുക, അധ്യാപകന്മാരോട് ചോദിക്കുക എന്നും പറഞ്ഞ് നമുക്ക് വിടാൻ സാധിക്കും, ഇല്ലേ? അല്ലാണ്ട് നമ്മളത് വെച്ചോണ്ടിരുന്ന് നമ്മളത് കുളമാക്കി കൊടുക്കരുത്. അതേപോലെ രോഗത്തെക്കുറിച്ച് നമുക്കറിയാൻ മേലെങ്കിൽ അഭിപ്രായം പറയരുത്. അതായത് രോഗത്തെക്കുറിച്ച് അതുപോലെയുള്ള ഡോക്ടേഴ്സിനോടോ അതുപോലെയുള്ളവരോടോ അന്വേഷിക്കാൻ പറഞ്ഞ് അതുപോലെയുള്ളവരോട് അന്വേഷിക്കാൻ പറഞ്ഞ് നമ്മൾ വിടണം. വിദ്യ പിന്നെ വീട് പണി നമുക്കറിയാൻ മേലാതെ അപ്പം പിന്നെ നമ്മളെ പറ്റിക്കാനിട വരുത്തില്ല. ഈ വീട് പണിയൊക്കെ ചെന്ന് ചോദിക്കുമ്പോൾ ചിലർ പൊങ്ങച്ചത്തിന് വേണ്ടിയിട്ട് അവരുടെ അഭിപ്രായം ഇച്ചിരി പൊക്കി അടിച്ചു വിടും. അത് നമ്മൾ കേൾക്കാൻ പോകരുത്. കാരണം അങ്ങനെ പറയുമ്പോൾ നമുക്ക് അയ്യോ നമുക്ക് സാധിക്കില്ലല്ലോ. ചിലർ ഇരുപത് ലക്ഷം രൂപയുടെ വീടുണ്ടാക്കി അമ്പത് ലക്ഷം രൂപയായി എന്ന് പറയുന്നവരൊക്കെയുണ്ട്. എനിക്ക് അറിയാവുന്ന ഒരാൾ ഒരു തൊഴുത്തുണ്ടാക്കി കഴിഞ്ഞിട്ട് അതിന് ആറ് ലക്ഷം രൂപ ഏഴ് ലക്ഷം രൂപയായി എന്ന് പറഞ്ഞു. ഒരു തൊഴു ഒരു തൊഴുത്ത്, ഒരു കുഞ്ഞു തൊഴു, ഒരു പശുവിനെ കെട്ടാനുള്ള. പക്ഷേ ഒരു സാധാരണക്കാരനൊരു തൊഴുത്തുണ്ടാക്കാൻ നോക്കിയപ്പം അയാളുണ്ടാക്കിയപ്പം അയാൾക്ക് ഒരു പത്ത് അറുപതിനായിരം രൂപ താഴെ തൊഴുത്തിനായുള്ളൂ. ഇതുപോലെയൊക്കെ മറ്റുള്ളവരെന്താന്ന് പറയണം, മറ്റുള്ളവർ നന്നാകനെ കാണാൻ ഇഷ്ടമല്ലാത്ത രീതിയിലൊരു അഭിപ്രായം പറഞ്ഞു വിടണുണ്ട്. അങ്ങനെയുള്ളവരുടെ അടുത്ത് നമ്മൾ അഭിപ്രായം ചോദിക്കാണ്ടിരിക്കുകയാണ് നല്ലത്. ഏഹ് അതേപോലെ പിന്നെ എന്നാ ഈ ചെറുക്കൻ കല്യാണം ആലോചിക്കുമ്പം ആ ആ ആൺകുട്ടീനെ കുറിച്ച് അന്വേഷിക്കാൻ അല്ലെങ്കിൽ പെൺകുട്ടീനെ കുറിച്ച് അന്വേഷിക്കാനൊക്കെ പോകുമ്പോൾ നമുക്ക് വ്യക്തമായി അറിയാമെങ്കിൽ മാത്രമേ നമ്മളതിന് അഭിപ്രായം പറയാവുള്ളൂ. ആ കുടുംബത്തെക്കുറിച്ച് നമ്മൾ അറിയാതെ അവരെക്കുറിച്ച് ഒരഭിപ്രായവും പറയാൻ നമ്മൾ നിൽക്കരുത്. വ്യക്തമായിട്ട് ആ കുടുംബത്തെക്കുറിച്ച് അന്വേഷിക്കുക, അതല്ലെങ്കിൽ അതല്ലെങ്കിൽ അതുപോലെയുള്ള സംവിധാനത്തെക്കുറിച്ച് നമ്മൾ സംവിധാനത്തിൽ അന്വേഷിച്ച് നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. അല്ലാണ്ട് നമ്മുടെ തോന്നിവാസമുള്ള അഭിപ്രായം പറയാനുള്ള സംഭവങ്ങളല്ല ഇതൊന്നും. നമുക്കറിയാമെങ്കിൽ മാത്രമേ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ, അതൊക്കെ ഒരാളുടെ ജീവിതത്തെ ഒരു ഭാവിയെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം നമ്മൾ അങ്ങനെയുള്ള അഭിപ്രായങ്ങൾ, അതേപോലെ കേസുകൾ, കേസുകൾക്കൊക്കെ നമ്മൾ അഭിപ്രായം പറയരുത്. നമ്മളോട് വന്ന് എന്നെ ചെയ്യണ്ടേന്നൊക്കെ ചോദിച്ചാൽ നമുക്കറിയില്ലെങ്കിൽ ഒരു വക്കീലിനോടോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആരോടെങ്കിലോ ചോദിക്കാൻ പറഞ്ഞു വിടുക. അല്ലാണ്ട് നമ്മളതിനകത്ത് കയറി അഭിപ്രായം പറഞ്ഞിട്ട് അത് കുളമാക്കാൻ ശ്രമിക്കരുത്. എന്ത് കാര്യമാണല്ലോ അഭിപ്രായം പറയുമ്പം നമ്മളെപ്പോഴും രണ്ടു വട്ടം കൂടെ ആലോചിക്കണം. അതേപോലെ രണ്ട് മൂന്ന് പേര് കൂടി നിന്ന് അഭിപ്രായം പറയുകയെന്ന് വെച്ചോ, അതിനകത്ത് നമുക്ക് നമ്മുടെയൊക്കെ ഒരു അഭിപ്രായം പറയേണ്ട ഒരു അവസരം വന്നാൽ മാത്രമേ നമ്മൾ അഭിപ്രായം, അല്ലാണ്ട് ഇടയ്ക്ക് കയറി കിടന്ന് നമ്മുടെ അഭിപ്രായം പറയേണ്ട കാര്യമില്ല. അത് അപ്പം അവർ നമ്മളോട് ചോദിക്കുമെന്ന് വെച്ചോ, നിന്നോട് ആരെങ്കിലും അഭിപ്രായം ചോദിച്ചോ എന്ന് വെച്ചാൽ നമ്മളെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന ഒരു വാക്കായി മാറും അത്. അതുകൊണ്ട് നമ്മൾ അഭിപ്രായം പറയുമ്പം എപ്പോഴും രണ്ടു വട്ടം കൂടെ ആലോചിക്കുക. നമ്മളോട് ചോദിച്ചെങ്കിൽ മാത്രം അഭിപ്രായം പറയുക, അല്ലാണ്ട് ഇടയ്ക്ക് കയറി കിടന്നുള്ള അഭിപ്രായങ്ങൾ പറയാതെ ഇരിക്കുക. പിന്നെ എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുടുംബ പ്രശ്നങ്ങളിലൊക്കെ ആണെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള സംസാരമെങ്കിൽ ഈ പെണ്ണുങ്ങൾക്കൊരു കുഴപ്പമുണ്ട്, എല്ലാ കാര്യവും ഇങ്ങനെ വർത്താനം പറഞ്ഞാൽ നിൽക്കില്ല. ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ആ സമയത്ത് പുരുഷന്മാർക്ക് അങ്ങനെയല്ല, അവരാ ഒരു ഒരു പ്രാവശ്യം അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം പറയുമ്പോൾ അവർക്ക് മനസ്സിലാകും. ആ പിന്നെയും കുറേ നേരം കൂടി നിന്നാൽ അവരെന്നെ ചിലപ്പോൾ ഒരൊറ്റ അടിയിലായിരിക്കും തീർക്കണേ. അതായത് ഭാര്യമാർ നിർത്തില്ല, പെണ്ണുങ്ങളുടെ സ്വഭാവം അത് അത് ആണുങ്ങൾക്ക് മനസ്സിലാകുകയില്ല പല ആണുങ്ങൾക്കും. അപ്പം നമ്മളിങ്ങനെ എന്തെങ്കിലും ഒരു കാര്യത്തെക്കിട്ട് അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ നിർത്താതെ സംസാരിച്ച് അവസാനം ഒരു ആർഗ്യുമെൻ്റായി അത് തർക്കിച്ച് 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 അവസാനം ഒരു വഴക്കയിലേക്ക് എത്തുന്ന അവസരം ഉണ്ടാക്കാതിരിക്കുക. ആ സമയം അവിടെ നിന്ന് ഒന്ന് പതുക്കെ ഒഴിവായി പോവുക. സ്ത്രീകൾ പ്രത്യേകിച്ചും അവിടെ നിന്ന് മാറി നിന്നിട്ട് ഇച്ചിരി നേരം ബ്രീത്ത് എടുക്കുകയോ അല്ലെങ്കിൽ ഒരു റെസ്റ്റ് കൊടുത്തിട്ട് കുറച്ചു നേരം കഴിയുമ്പോൾ വന്നിട്ട് അതിനെ അതിങ്ങനെയായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത് എന്ന് പറയുക. അപ്പം അതിനൊരു പരിഹാരമായിരിക്കും തീരുന്നത്. അപ്പം ആ ആ പുരുഷൻ്റെ അടുത്ത് ഒരു ശാന്തത വരും, സ്ത്രീയുടെ അടുത്ത് ഒരു ശാന്തത വരും. അതല്ലാതെ അവിടെ നിന്നിട്ട് വീണ്ടും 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 ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പം അവിടെ ഒരു വഴക്കിലേക്കാണ് ചെന്ന് തീരുന്നത്. എപ്പോഴാണേലും നമ്മൾ അഭിപ്രായം പറഞ്ഞ അതൊരു ആർഗ്യുമെൻറ്റിലേക്ക് ആകുന്ന സമയത്ത് നമ്മൾ ഒഴിവായി പോകാൻ നമ്മൾ ശ്രമിക്കുക. പിന്നെ അടുത്തതാണ്, നമ്മൾ എപ്പോഴാണേലും സംസാരിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ അഭിപ്രായം പറയാൻ തുടങ്ങുവാണ്, അതൊരു പ്രശ്നമാകണ അഭിപ്രായമാണെങ്കിൽ നമ്മൾ കുറേ ബ്രീത്തൊക്കെ എടുത്തിട്ട് അതിന് എൻ്റെ വായിൽ നിന്ന് ആവശ്യമില്ലാത്ത ഒന്നും ഒരഭിപ്രായവും എൻ്റെ വായിൽ നിന്ന് വരുത്താതെ ശ്രദ്ധിച്ച് മാത്രമേ സംസാരിക്കാവുള്ളൂ. അത് നമ്മൾ പറഞ്ഞു വരുമ്പോൾ നമ്മുടെ വായിൽ നിന്ന് ആവശ്യമില്ലാത്ത ഒന്നും ചാടാതിരിക്കാൻ നമ്മുടെ സംസാരം പ്രത്യേകം ശ്രദ്ധിക്കണം. അത് മറ്റൊരാളെ വേദനിപ്പിക്കുന്ന ഒരു വാക്കുപോലും നമ്മുടെ വായിൽ നിന്ന് ചാടാതെ നമ്മൾ നോക്കി കണ്ടുമാണ് അഭിപ്രായങ്ങൾ പറയാവുള്ളൂ, കുടുംബ വഴക്കുകളിൽ പ്രത്യേകിച്ച്. അപ്പോൾ അതേപോലെ പുറത്തു പോയൊക്കെ മറ്റുള്ളവരുമായിട്ട് സംസാരിക്കുമ്പോഴും നം അവരുടെ അഭിപ്രായങ്ങളുടെ ഇടയ്ക്ക് കയറി നമ്മൾ പറയാൻ പോകരുത്. നമ്മളെപ്പോഴും മൗനം വിദ്വാന് ഭൂഷണം എന്നാണ് പറയുന്നത്. പക്ഷെ അതിമൗനം ഭ്രാന്തിൻ്റെ ലക്ഷണം എന്ന് പറയാം. നമുക്ക് അഭിപ്രായം പറയേണ്ടടുത്ത് നമ്മൾ പറയുകയും ചെയ്യണം കേട്ടോ. നമ്മൾ അഭിപ്രായം പറയേണ്ട സന്ദർഭങ്ങൾ ഒത്തിരി ഉണ്ടാവുമല്ലോ, അപ്പം നമുക്ക് അഭിപ്രായം പറയാം. അല്ലാതെ എല്ലാ കാര്യത്തിലും നമ്മൾ അഭിപ്രായം പറയാൻ നിൽക്കരുത്. എപ്പോഴും നമുക്ക് അറിയാവുന്ന കാര്യങ്ങളെ മാത്രം അതിന് ഊന്നൽ കൊടുത്തിട്ടേ നമ്മൾ സംസാരിക്കാവുള്ളൂ. അറിയാത്ത ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ അഭിപ്രായങ്ങൾ ഒരു കാലത്തും പറയാൻ പോകരുത്. ഇപ്പം ചില കാര്യം തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം നമുക്ക് അറിയാം, ഒരു ശതമാനം നമുക്ക് അറിയാൻ മേലെങ്കിൽ നമ്മൾ അഭിപ്രായം പറയരുത്. ആ ഒരു ശതമാനം നമുക്ക് അറിയാൻ മേലെങ്കിൽ നമ്മൾ അറിയാൻ മേലാന്ന് തന്നെ പറയണം. ഒരു ഫാക്റ്റ് എന്ന് പറഞ്ഞാൽ തന്നെ രണ്ട് പേര് സംസാരിക്കുമ്പോൾ അതിനകത്ത് ഫാക്റ്റ് ഉണ്ടോ എന്ന് നോക്കണമെന്ന് പറഞ്ഞിട്ട് തന്നെ ഫാക്റ്റ് നൂറ് ശതമാനം ഉറപ്പുണ്ടെങ്കിൽ ആ ഫാക്റ്റ് ആവുള്ളൂ ആ സാധനം. നമുക്ക് നൂറ് ഒരു ഒരു കാര്യത്തെക്കുറിച്ച് നമുക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് അഭിപ്രായം പറയാം, നമുക്കതിനെക്കുറിച്ച് വ്യക്തമായിട്ടറിയാം. അല്ലാണ്ട് അയാൾ പറഞ്ഞതാ അല്ലെങ്കിൽ ഇവള് പറഞ്ഞതാ അല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞ എന്നും പറഞ്ഞുകൊണ്ട് ഒരു അഭിപ്രായങ്ങളും നിങ്ങൾ പറയാൻ പോകരുത്. അതായത് മറ്റുള്ളവർ പറയണേൽ വല്ല കഴമ്പുണ്ടോ എന്ന് നമുക്കറിയത്തില്ല.
നമുക്കറിയാൻ മേലാത്ത കാര്യം, മറ്റുള്ളവർ പറഞ്ഞുള്ള അറിവാണ്, അതങ്ങനെ ആയിരിക്കില്ല ചിലപ്പം. അപ്പം പിന്നെ നമ്മളത് അഭിപ്രായം പറഞ്ഞിട്ട് പ്രശ്നമാക്കേണ്ട കാര്യമില്ലല്ലോ. നമുക്കറിയാൻ മേലാത്ത ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ നൂറ് ശതമാനം അല്ലാണ്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനമാണെങ്കിലും നമ്മൾ പറയാൻ പോകരുത്. നൂറ് ശതമാനം നമുക്ക് ഉറപ്പുണ്ട് ആ കാര്യം അങ്ങനെ തന്നെയാണ്. ചിലരെക്കുറിച്ച് മോശമായ അഭിപ്രായങ്ങൾ പറയും, അത് നമ്മളറിയാതെ മറ്റുള്ളവരോടും പറയും. ആ മോശമായ അഭിപ്രായം അയാളെക്കുറിച്ചുള്ളതാണോ എന്ന് പോലും പറയാ അറിയാതെ ആയിരിക്കും നമ്മൾ പറയുന്നത്. അതെന്ത് മോശമായൊരു കർമ്മദോഷമാണെന്നറിയാവോ? അങ്ങനെയൊന്നും നമ്മൾ ഒരിക്കലും പറയരുത്. അതുകൊണ്ട് അഭിപ്രായം പറയുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും സൂക്ഷിച്ചും കണ്ടും മാത്രമേ നമ്മൾ സംസാരിക്കാവുള്ളൂ. അഭിപ്രായത്തിന് ഒത്തിരി വിലയുള്ളൊരു സാധനമാണ്. എപ്പോഴും നമ്മളോർക്കും അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഒരു വലിയ കാര്യമുള്ള സാധനമല്ല, നമുക്ക് എനിക്കിഷ്ടമുള്ളത് പറയാം, അവനിഷ്ടമുള്ളത് പറയാമെന്ന്. പക്ഷെ ഒരിക്കലുമല്ല, അത് പലരുടെയും മനസ്സിനുള്ളിൻ്റെ ഉള്ളിൽ കുത്തുന്ന ഒരു സാധനമാണ്. അതുകൊണ്ട് എപ്പോൾ പറയുമ്പോഴും സൂക്ഷിച്ചും കണ്ടും ആലോചിച്ച ശേഷവും മാത്രമേ എന്ത് കാര്യത്തിലും നമ്മൾ അഭിപ്രായങ്ങൾ പറയാവുള്ളൂ. ആരെ ഒരു കുടുംബത്തിലാണെങ്കിലും പുറത്താണെങ്കിലും വിദ്യാഭ്യാസ കാര്യത്തിലാണെങ്കിലും കേസിൻ്റെ കാര്യമാണെങ്കിലും, ഞാൻ പറഞ്ഞില്ലേ ഒരു രോഗത്തിൻ്റെ കാര്യമാണെങ്കിലും എന്താണെങ്കിലും, അതേപോലെ ഈ എന്നാ അഭിപ്രായം ചോ ചോദിക്കണ കുടുംബകാര്യങ്ങളെക്കുറിച്ചാണെങ്കിലും ഒരു ഗൃഹസ്ഥനോട് അറിവുള്ള ഒരാളോട് ചോ മതപരമായ കാര്യങ്ങളാണ് നമുക്കറിയേണ്ടതെങ്കിൽ പള്ളിയോ അമ്പലോ അതുപോലെയുള്ള മോസ്കോ അത് ഏതാണെന്ന് വെച്ചാൽ അവർ അവരിൽ അറിയാവുന്നവരോട് ചോദിച്ചിട്ടേ നമ്മൾ അഭിപ്രായം പറയുള്ളൂ. അല്ലാണ്ട് നമ്മുടെ തോന്നിവാസം ഇതൊന്നും പറയാൻ സാധിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. നമുക്കറിയാൻ മേലാത്ത കാര്യത്തെക്കുറിച്ച്, ഒരു അമ്പലത്തിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ഒരു പള്ളിയുടെ കാര്യത്തെക്കുറിച്ച് അറിയാമെങ്കിൽ മാത്രമേ അതിനെക്കുറിച്ച് മതപരമായ കാര്യത്തിൽ നമ്മുടെ ഇടപെട്ട് അഭിപ്രായങ്ങൾ പറയാവുള്ളൂ. അല്ലാതെ നമ്മൾ പറയാൻ പോകരുത്. അതേപോലെ എന്നാ പറയണേ, ഒരു ഗൃഹസ്ഥൻ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നല്ലൊരു ഗൃഹസ്ഥന് പറഞ്ഞു തരാൻ പറ്റും. ഒരു വീട് പണിയെക്കുറിച്ചാണെങ്കിൽ അത് നന്നായിട്ട് ചെയ്യുന്ന ഒരു ഒരു ആർക്കിടെക്റ്റിനോടോ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരോട് ചോദിച്ചാൽ അവരത് കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തരും. അല്ലാണ്ട് നമ്മൾ ഈ നാട്ടിൽ കിടക്കണവരോട് ചോദിച്ചാൽ അതിൻ്റെ അഭിപ്രായങ്ങൾ അത്താ ശരിയെന്ന് നമ്മൾ ഒരിക്കലും വിശ്വസിക്കരുത്. അതല്ല ശരി. അഭിപ്രായം എന്ന് പറയുമ്പോൾ കൃത്യമായിരിക്കണം, അത് കറ കറക്റ്റായിരിക്കണം. അല്ലാണ്ട് അതിലങ്ങോട്ടും മാറ്റം വരുത്തരുത്, ഇങ്ങോട്ടും മാറ്റം വരുത്തരുത്. നൂറ് ശതമാനം ഉറപ്പായ ശേഷമേ നമ്മൾ അഭിപ്രായം പറയൂ. അല്ലേന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ ഞാൻ ഈ പറഞ്ഞ കാര്യം ശരിയാണോന്ന്. അഭിപ്രായത്തിനൊരു പൊന്നും വിലയുള്ള സാധനമാന്നേ, അല്ലാണ്ട് ചുമ്മാ എടുത്ത് പ്രയോഗിക്കാനുള്ളതൊന്നുമല്ല. ഓക്കെ, എല്ലാവർക്കും ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു.